Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന ഒരു പാലക്കാട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വാഹനത്തിനെ കുറിച്ചാണ്. നെയ്മ മുഹമ്മദ് അലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 165 ആണ്, വെയിറ്റ് 75, നിറം മീഡിയം വൈറ്റ് ആണ്, ആൾ ഫെയറാണ്. വിദ്യാഭ്യാസം SSLC ആണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് സെയിൽസ്മാനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ആദ്യ വിവാഹമാണ്. ഇവർ പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് മരണപ്പെട്ടതാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡാണ്. ഒരു സഹോദരിയുണ്ട്, സഹോദരി മാരീഡാണ്. ഇവർ നോക്കുന്നത് പാലക്കാട് ജില്ലയിലെ ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. അതിർത്തി ജില്ലകളായ തൃശ്ശൂർ, മലപ്പുറം ജില്ല എന്നീ ജില്ലകളിൽ നിന്നും വിവാഹാലോചന നോക്കുന്നതാണ്. ഒരു 28 വയസ്സ് മുതൽ ഒരു 33 വയസ്സുള്ള ആളുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.